പുഴ തന്നത് എന്ന കവിതയാണ് ഞാനിവിടെ വായിക്കുന്നത്. ചുറ്റും പുഴയുള്ള ഒരു പ്രദേശത്ത് ജീവിച്ചതിന്റെ അനുഭവങ്ങളാണ് ഈ കവിതയിലൂടെ പറയുന്നത്. കവിതയുടെ പേര് പുഴ തന്നത്. എന്റെ ജനൽപ്പുറത്ത് എപ്പോഴും ഒരു പുഴ അണിഞ്ഞൊരുങ്ങി കാത്തുനിൽപ്പുണ്ടായിരിക്കും. എന്റെ ജനൽപ്പുറത്ത് എപ്പോഴും ഒരു പുഴ അണിഞ്ഞൊരുങ്ങി കാത്തുനിൽപ്പുണ്ടായിരിക്കും. ചിലപ്പോൾ നിറവയറാൽ വീർപ്പുമുട്ടി കാണാത്ത മരങ്ങളും പൂക്കളും കായ്കളും വെള്ളം വന്ന് തൊട്ടു വിളിച്ചപ്പോഴറിയാതെ പിടഞ്ഞ ശരീരങ്ങളും കണ്ടതും കേട്ടതും മുളവന്ന വിത്തും മുഴുക്കാത്ത സ്വപ്നവും ആരോ വലിച്ചു പിടിച്ച കാവി പുതപ്പ് പോലെ പുഴ ഇമയനക്കാതെ ശ്വാസം പോലും എടുക്കാതെ ഒറ്റ വീർപ്പാൽ ഉയർന്നു പൊങ്ങി. ചിലപ്പോൾ നിറവയറാൽ വീർപ്പുമുട്ടി കാണാത്ത മരങ്ങളും പൂക്കളും കായ്കളും വെള്ളം വന്ന് തൊട്ടു വിളിച്ചപ്പോഴറിയാതെ പിടഞ്ഞ ശരീരങ്ങളും കണ്ടതും കേട്ടതും മുളവന്ന വിത്തും മുഴുക്കാത്ത സ്വപ്നവും ആരോ വലിച്ചു പിടിച്ച കാവി പുതപ്പ് പോലെ പുഴ ഇമയനക്കാതെ ശ്വാസം പോലും എടുക്കാതെ ഒറ്റ വീർപ്പാൽ ഉയർന്നു പൊങ്ങി. ചിലപ്പോൾ താഴ്ന്നു താഴ്ന്നു പോകുന്ന നിലവിട്ടൊരു നിലവിളി പോലെ അത് അടിയിലൊളിപ്പിച്ച മരിച്ചവരുടെ അസ്ഥിക്കിലുക്കം, പായൽ പിടിച്ച് വഴുവഴുത്ത പുള്ളിപ്പാവാട, പരസ്പരം കടിച്ചു തിന്ന് മരിച്ചുപോയ കക്കത്തൊണ്ടുകൾ. ചിലപ്പോൾ താഴ്ന്നു താഴ്ന്നു പോകുന്ന നിലവിട്ടൊരു നിലവിളി പോലെ അത് അടിയിലൊളിപ്പിച്ച മരിച്ചവരുടെ അസ്ഥിക്കിലുക്കം, പായൽ പിടിച്ച് വഴുവഴുത്ത പുള്ളിപ്പാവാട, പരസ്പരം കടിച്ചു തിന്ന് മരിച്ചുപോയ കക്കത്തൊണ്ടുകൾ. ചിലപ്പോൾ പച്ചിലച്ചാർത്തുകളിൽ ഉടക്കിക്കിടന്ന് കാറ്റുകൊള്ളുന്നുണ്ടാവാം ഒരു പച്ചപ്പുഴ. ചിലപ്പോൾ പച്ചിലച്ചാർത്തുകളിൽ ഉടക്കിക്കിടന്ന് കാറ്റുകൊള്ളുന്നുണ്ടാവാം ഒരു പച്ചപ്പുഴ. ഒരു പക്ഷിക്കരച്ചിലിനൊപ്പം ആകാശം തൊട്ടുവരാൻ അതിനെ വിട്ടയക്കാം. ഒരു പക്ഷിക്കരച്ചിലിനൊപ്പം ആകാശം തൊട്ടുവരാൻ അതിനെ വിട്ടയക്കാം. പടർവള്ളി പോലെ തളിർത്ത പുഴ, പൂത്തുവിടരാൻ ചുണ്ടു കൂർപ്പിച്ച പുഴ. പടർവള്ളി പോലെ തളിർത്ത പുഴ, പൂത്തുവിടരാൻ ചുണ്ടു കൂർപ്പിച്ച പുഴ. ചിലപ്പോൾ വരണ്ട കുന്നിറമ്പുകളിലൂടെ ഏകാകിയായ ഒരാൾ ഉപേക്ഷിച്ചു പോയ ഗാനം പോലെ ഉണങ്ങിയ കൊമ്പുകളിലുറങ്ങുന്ന കൊറ്റി പോലെ മുനിഞ്ഞൊഴുകുന്ന പുഴ. ചിലപ്പോൾ വരണ്ട കുന്നിറമ്പുകളിലൂടെ ഏകാകിയായ ഒരാൾ ഉപേക്ഷിച്ചു പോയ ഗാനം പോലെ ഉണങ്ങിയ കൊമ്പുകളിലുറങ്ങുന്ന കൊറ്റി പോലെ മുനിഞ്ഞൊഴുകുന്ന പുഴ.
രാത്രിയിൽ നേരം തെറ്റിയെത്തിയ യാത്രക്കാരനെ പോലെ ഒരു കൂവലിന് മറുകൂവൽ കേൾക്കാൻ ഉറക്കം നടിച്ച് കിടക്കും. നാട്ടുവെട്ടത്തിൽ കണ്ണിറുക്കി കാണിച്ച് ഒരു പകലിന്റെ വേവലാതികൾ അലക്കിപ്പിഴിഞ്ഞ് കൈ കുഴഞ്ഞ്. രാത്രിയിൽ നേരം തെറ്റിയെത്തിയ യാത്രക്കാരനെ പോലെ ഒരു കൂവലിന് മറുകൂവൽ കേൾക്കാൻ ഉറക്കം നടിച്ച് കിടക്കും. നാട്ടുവെട്ടത്തിൽ കണ്ണിറുക്കി കാണിച്ച് ഒരു പകലിന്റെ വേവലാതികൾ അലക്കിപ്പിഴിഞ്ഞ് കൈ കുഴഞ്ഞ്. ഓരോ ജനൽക്കാഴ്ചയും അണിഞ്ഞൊരുങ്ങുമ്പോൾ വാതിലടയ്ക്കാത്ത ജനൽ വഴി ആകാശത്തോണിയിൽ കയറി പുഴ ഒരു കവിത പോലെ ഒഴുകി വരും. ഓരോ ജനൽക്കാഴ്ചയും അണിഞ്ഞൊരുങ്ങുമ്പോൾ വാതിലടയ്ക്കാത്ത ജനൽ വഴി പുഴ ഒരു കവിത പോലെ ഒഴുകി വരും. ചിലപ്പോൾ പുഴ മഴ കൊള്ളുകയായിരിക്കും. വയറു നിറഞ്ഞ പൂച്ചക്കുട്ടികളെപ്പോലെ മഴത്തുള്ളലിനൊപ്പം ചിരിച്ച് മറിഞ്ഞ്. ചിലപ്പോൾ പുഴ മഴ കൊള്ളുകയായിരിക്കും. വയറു നിറഞ്ഞ പൂച്ചക്കുട്ടികളെപ്പോലെ മഴത്തുള്ളലിനൊപ്പം ചിരിച്ച് മറിഞ്ഞ്. ചാഞ്ഞും ചരിഞ്ഞും മഴ പുഴയിലിറങ്ങി കുളിക്കും. ചാഞ്ഞും ചരിഞ്ഞും ഉടുമുണ്ടഴിച്ച് മഴ പുഴയിലിറങ്ങി കുളിക്കും. മഴയേറ്റ പുഴ ജനൽക്കാഴ്ചയിൽ ഉണങ്ങാനായി സ്വയം വിരിച്ചു കിടക്കും. മഴയേറ്റ പുഴ ജനൽക്കാഴ്ചയിൽ ഉണങ്ങാനായി സ്വയം വിരിച്ചു കിടക്കും. നന്ദി.